യാതൊരു സൈഡ് ഇഫക്ട്സും ഇല്ലാത്ത, ഒരു കെമിക്കൽസും ഇല്ലാത്ത, അമോണിയ ഇല്ലാത്ത ഒരു ഇൻസ്റ്റന്റ് ഡൈ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും പതുക്കെ പതുക്കെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കൊണ്ടുവരാനുള്ള നല്ലൊരു സെറം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ മുടിയുടെ ആ ഒരു റൂട്ടിന് നല്ലൊരു ശക്തി കൊടുക്കാനും മുടിക്ക് നല്ലൊരു സ്മൂത്ത്നെസ് കിട്ടാനും ആ ഒരു ഡാൻഡ്രഫ് ഒക്കെ വരുന്നത് ഒഴിവാക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് മുടി നരയ്ക്കുന്നത് നമുക്ക് ഒഴിവാക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെയർ ഗ്രോത്ത് സെറമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇതേ ഒരു ഗ്ലാസ് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കറിവേപ്പിലയുടെ ഉണക്കിയിട്ട് പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഫ്രഷ് കറിവേപ്പില വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ കുറച്ചധികം വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഒരു പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കട്ടെ. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ആ ഒരു കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ചേരുവയും കൂടി ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയുടെ ഈ ഒരു ബാഗ്, ടീ ബാഗ് ഉള്ളതുകൊണ്ട് ഞാൻ ബാഗ് ചേർക്കുകയാണ്. അതല്ലെങ്കിൽ ഗ്രീൻ ടീ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ധാരാളം ആന്റി ഓക്സിഡൻസ് ഉള്ളതാണ് ഗ്രീൻ ടീ. മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഗ്രീൻ ടീ. അപ്പൊ അതും കൂടെ ഒന്ന് തിളച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. അത് മൂടി വെക്കാം. നന്നായിട്ട് തണുത്ത് വരുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലോട്ട് കലരും. ഇതിപ്പോ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതേപോലെ അരിച്ചെടുക്കാണ് കേട്ടോ. ഇത് നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ ഇരുന്നോളും. ആവശ്യത്തിനുള്ളത് കുറച്ച് മാത്രം എടുത്തൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അലോവേര ജെല്ല് കയ്യിലുണ്ടെങ്കിൽ ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുന്ന സമയത്ത് കുറച്ച് അലോവേര ജെല്ലും കൂടെ അതിൽ ചേർത്തിട്ടൊന്ന് കുലുക്കിയിട്ട് സ്പ്രേ ആക്കി കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ സ്കാൽപ്പിൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ അലോവേര ജെല്ലും കൂടി ചേർക്കണത് നല്ലതാണ്. കയ്യിലില്ലെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ആക്കിയാലും മതി കേട്ടോ. നമ്മൾ സാധാരണ ഓയിൽ എന്തെങ്കിലുമൊക്കെ തലയിൽ തേക്കില്ലേ, അതിനുശേഷം ഇതും കൂടെ ഒന്ന് സ്പ്രേ ആക്കി കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. ഇങ്ങനെ ഒരു 3 ദിവസമൊക്കെ ആഴ്ചയിൽ ചെയ്യുക. ഒരു 2-3 ആഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും പുതിയ പുതിയ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. രാത്രിയൊക്കെ തലയിൽ സ്പ്രേ ആക്കിയിട്ട് കിടക്കുന്നത് കൊണ്ട് നീർക്കെട്ടോ കാര്യങ്ങളോ ഇല്ലാത്തവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ കൂടുതൽ റിസൾട്ട് കിട്ടും. അതല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല. മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ വെള്ളം കൊണ്ട് കഴുകിയാൽ മതി. അടുത്തതായിട്ട് മുടിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈന്നോ ഹെയർ കളർന്നൊക്കെ പറയാവുന്ന ഒരു സംഭവം ചെയ്തു നോക്കാം. നമ്മൾ പുറത്തൊക്കെ പോകാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ മുടി ഇങ്ങനെ വെളുത്ത മുടികൾ കാണുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഡൈ ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണിത്. ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ബദാമാണ്.
ഞാൻ ഇപ്പോഴത്തേക്ക് മാത്രം കുറച്ച് മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. ഒരു 3-4 ബദാം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ബദാം വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ബദാം മുടിക്ക് ഒരു ദോഷവും ചെയ്യാത്ത, എന്നാൽ മുടിക്ക് നല്ലൊരു സംഭവമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ബദാമിന്റെ ഗുണങ്ങളൊന്നും അധികം ലഭിക്കില്ല, എന്നാലും മുടിക്കൊരു ദോഷം ഉണ്ടാവില്ല. അതുകൊണ്ട് ദാ ഇതേപോലെ ബദാം എന്തിലെങ്കിലും ഒന്നിങ്ങനെ കുത്തി പിടിക്കുക. ഞാനിപ്പോൾ ഫോർക്കാണ് എടുത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും പപ്പടക്കോലോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റിക്കിൽ നമ്മുടെ കൈ പൊള്ളാത്ത രീതിയിൽ പിടിച്ച് ഗ്യാസിന്റെ ഫ്ലെയിം ഓൺ ആക്കി ഒന്ന് കത്തിച്ചെടുക്കുക. നല്ല ബ്ലാക്ക് കളറ് എല്ലാ ഭാഗത്തൊന്നും ആയാൽ മതി. ഒരുപാട് അങ്ങോട്ട് കത്തി ഇല്ലാതാവുന്ന അത്രയും കത്തിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കത്ത് പിടിച്ചാൽ പെട്ടെന്ന് ഇതായി കിട്ടും. ഇതേപോലെ ഒന്ന് നല്ല ബ്ലാക്ക് കളർ കിട്ടിയാൽ പിന്നെ നമുക്കിത് നിർത്തിയിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും ഇതേപോലെ ഒന്ന് കത്തിച്ചെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നമ്മുടെ ഇടിക്കുന്ന കല്ലുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൗഡർ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ സ്റ്റോർ ചെയ്യുകയും ചെയ്യാം. ആവശ്യത്തിനുള്ളത് മിക്സ് ചെയ്തെടുക്കുകയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യം വരില്ല. പൗഡർ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നാൾ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കയ്യിലൊന്ന് ആക്കി കാണിച്ചു തരാണ്. കണ്ടില്ലേ ഇതിന്റെ ബ്ലാക്ക് കളറ് നമ്മുടെ കയ്യിൽ പിടിക്കുന്നത്? ഇതേപോലെ നമ്മുടെ മുടിയിലും പിടിക്കുന്നുണ്ടോ ഈ ഒരു കളറ്? അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി കാണിച്ചു തരാം. വെറുതെ ഒന്ന് വെള്ളമായതുകൊണ്ടൊന്നും അത് പോവില്ല കേട്ടോ. നന്നായിട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവും. കണ്ടോ ഇതുപോലെ. അപ്പൊ ഞാനിത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ അലോവേര ജെൽ തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. മുടിയിൽ ഇത് നന്നായിട്ടൊന്ന് തേക്കണമെങ്കിൽ എന്തെങ്കിലും കൂടെ നമുക്ക് വേണം, നല്ലൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് നമ്മുടെ മുടിക്ക് ഗുണമുള്ള ഒരു സംഭവം കൂടിയാണല്ലോ അലോവേര ജെല്ല്. അതുകൊണ്ട് അതാണ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു കുഞ്ഞു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ആവശ്യം നേരത്ത് ചെറുതായിട്ടൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ആക്കി കൊടുത്ത് ഒരു 10 മിനിറ്റിന് ശേഷം അതിങ്ങനെ ഡ്രൈ ആവും. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് ഈരി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വന്നിട്ട് കുളിക്കുന്ന സമയത്ത് ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് കുളിക്കുന്ന സമയത്ത് പോവും കേട്ടോ. അതല്ലെങ്കിൽ കുറേ സമയം നിൽക്കും. വെറുതെ വെള്ളത്തിൽ ജസ്റ്റ് വാഷ് ചെയ്താൽ പോവില്ല. നന്നായിട്ട് ഒന്ന് ഷാമ്പു വെച്ച് കഴുകിയാൽ മാത്രമേ പോവുള്ളൂ കേട്ടോ. ഇൻസ്റ്റന്റ് ആയിട്ട് ഡൈ ചെയ്യുന്ന സ്റ്റിക്കുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതിലുള്ള ചേരുവകളൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതൊന്നും ആയിരിക്കില്ല. ഇതുപോലെ നമ്മൾ കുറച്ചൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു തിരക്കുള്ള സമയത്തൊക്കെ ഒന്ന് മുടി കളർ ചെയ്യാനായിട്ട് ഇത് യൂസ് ആവും. ഇങ്ങനെ പൊടിച്ച് വെച്ചാലും മതി. ഇങ്ങനെ അലോവേര ജെല്ല് വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത് ആ സമയത്ത് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്യാറുള്ളവർ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഒരു ഹൈപ്പൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കൂടുതൽ ഐഡിയാസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.